ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കടല റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് കാണിക്കാൻ പോകുന്നത്. നല്ല സ്വീറ്റായിട്ടുള്ള അപ്പത്തിൻ്റെ കൂടെയൊക്കെ സ്പൈസി ആയിട്ടുള്ള കറി കൂട്ടി കഴിക്കുന്നതായിരിക്കും അല്ലേ എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ ഇത് കുറച്ചൊരു സ്പൈസി ആയിട്ടുള്ള ഒരു കടല റോസ്റ്റാണ്. അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിൻ്റെ കൂടെയൊക്കെ ഇത് അടിപൊളി കോമ്പിനേഷനാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ഞാനിതാ ഒരു കപ്പ് കടലയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇതൊരു ഓവർനൈറ്റ് ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ട് നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം എടുത്തതാണ് കേട്ടോ ഇത്. ഇനി ഈ കടല നമുക്കൊന്ന് വേവിച്ചെടുക്കണം. അതിനായിട്ട് ഇതാ ഞാനിതാ ഒരു കുക്കറിലോട്ട് ഈ എടുത്ത് വെച്ച കടല ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. കടല അത്യാവശ്യം തന്നെ അത്യാവശ്യം നല്ല വേവുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് നേരത്തെ വെള്ളത്തിൽ കുതിർത്ത് വെക്കാൻ പറ്റുവാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി ഞാനിതാ ഇതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ കടല മുങ്ങി നിൽക്കാൻ ആവശ്യമുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഒരു അഞ്ചോ ആറോ വിസിലൊക്കെ വേണം കേട്ടോ ഇത് വെന്ത് കിട്ടാനായിട്ട്. അപ്പോഴത്തേക്ക് ഇത് ഞാൻ കടല റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഒരു സവാള ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരുപാട് കറി ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ സവാളേൻ്റെ എണ്ണം കൂട്ടാം കേട്ടോ. ഒരു രണ്ട് സവാളയൊക്കെ എടുക്കാം. ഞാനിവിടെ ഒരു സവാള നീളത്തിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് തേങ്ങാക്കൊത്തും എടുത്തിട്ടുണ്ട്. ഇനി ഒരു രണ്ട് പച്ചമുളകും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴത്തേക്ക് ഇത് നമ്മൾ കടലൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിതാ വെന്തോ നോക്കാനായിട്ട് അതിൽ ഒന്നെടുത്ത് ഇതുപോലെ തന്നെ പ്രസ് ചെയ്ത് നോക്കിയാൽ മതി. അപ്പോൾ കടലൊക്കെ നല്ല സെറ്റായി വെന്ത് സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കടല റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം തന്നെ ഇതാ ഞാൻ സ്റ്റൗവിലോട്ടൊരു ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ചട്ടി ചൂടാകുമ്പോഴത്തേക്കും നമുക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഞാൻ ആദ്യം തന്നെ തേങ്ങാക്കൊത്താണ് ഇട്ട് കൊടുക്കുന്നത്. കടുക് ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ കടുക് പൊട്ടിയതിന് ശേഷം നമുക്ക് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഡയറക്റ്റ് തേങ്ങാക്കൊത്താട്ടോ ഇട്ടത്, ഞാൻ കടുക് ഇട്ട് കൊടുത്തിട്ടില്ല. തേങ്ങാക്കൊത്ത് ഒന്ന് ചെറിയൊരു ബ്രൗൺ നിറായി വരണം. എന്താ തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് കളർ മാറി വരുന്നുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച സവാള കൂടെ ചേർത്ത് കൊടുക്കാം. സവാള നന്നായി വഴറ്റിയെടുക്കണം കേട്ടോ, നന്നായി വഴന്ന് വരണം. സവാള പെട്ടെന്ന് വഴന്ന് വരാനായിട്ട് ഞാനിവിടെ കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം എല്ലാം കൂടെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. സവാളയൊക്കെ ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ഇഞ്ചിയും അതുപോലെ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. അതിനുശേഷം വീണ്ടും എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പം എല്ലാം ഒന്ന് വെന്തൊന്ന് സെറ്റായി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ടൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഞാനൊരു ഒന്നര ടീസ്പൂൺ മീറ്റ് മസാലയാണ് ചേർത്ത് കൊടുക്കുന്നത്. മീറ്റ് മസാല ഇല്ലെങ്കിൽ ചിക്കൻ മസാല ആയാലും ചേർത്ത് കൊടുത്താൽ മതി. പക്ഷേ ചിക്കൻ മസാലേനേക്കാളും ടേസ്റ്റ് മീറ്റ് മസാല ചേർത്ത് കൊടുക്കുമ്പോൾ കേട്ടോ. അതുകൊണ്ട് മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇനി ആ ഒരു മസാലേൻ്റെ റോ ഫ്ലേവറൊക്കെ പോയതിന് ശേഷം നമ്മൾ വേവിച്ച് വെച്ച കടലയും കൂടെ ചേർത്ത് കൊടുക്കുക.
ഇനി കുറച്ചൊരിളം ചൂടുള്ള വെള്ളം കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഞാൻ കുറച്ച് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ, കാരണം ഇതൊരു റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്, ഗ്രേവി ഒരുപാട് ഗ്രേവി ഇല്ല. ഒരുപാട് ഗ്രേവി വേണമെന്നുള്ളവർ വെള്ളം കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ സവാളയും കുറച്ച് കൂടുതൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി ഇത് നന്നായി ഒന്ന് തിളച്ച് വന്നാൽ മാത്രം മതി. ഈ ഒരു സമയത്ത് ഞാൻ ഇതിലോട്ട് ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൽ അതുപോലെ തന്നെ മെയിനായിട്ട് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കണം, അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ എൻ്റെ കയ്യിൽ മല്ലിയില ഇല്ലാത്തതുകൊണ്ട് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. മല്ലിയിലയും കൂടി ഉണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇപ്പോൾ ഇതാ കടലൊക്കെ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഞാൻ കുറച്ച് മാത്രമേ ഗ്രേവി ഉണ്ടാക്കി ആക്കിയിട്ടുള്ളൂ കേട്ടോ. അപ്പത്തിന്റെ കൂടെയൊക്കെ നമ്മൾ കഴിക്കുവാണെങ്കിൽ കുറച്ച് മാത്രം ഗ്രേവി മതി, ഒരുപാട് ഗ്രേവി വേണ്ട ആവശ്യമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ ചെറിയൊരു ഗ്രേവിയിലാണ് കറി ഉണ്ടാക്കിയത്. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള കടലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാനായിട്ട് പറ്റും കേട്ടോ ഇത്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.